റാണി പബ്ലിക് സ്കൂളിന്റെ ടോപ്പേഴ്സ് ഡേയും വിരമിച്ച അധ്യാപകർക്കുള്ള യാത്രയയപ്പും റാണി സ്കോളർഷിപ്പ് പ്രോഗ്രാമിന്റെ ഉദ്ഘാടനവും ശനിയാഴ്ച നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് പരിപാടി ഷാഫി പറമ്പിൽ എം പി ഉദ്ഘാടനം ചെയ്യും. പി ടി എ പ്രസിഡന്റ് സബീഷ് കുന്നങ്ങൂത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി, വടകര ബി എം എച്ച് ആശുപത്രിയിലെ എമർജൻസി വിഭാഗം മേധാവി ഡോക്ടർ ഷമീൽ ഉസ്മാൻ മൊയ്തു മുഖ്യാതിഥിയായിരിക്കും. പത്ത്, പന്ത്രണ്ട് ക്ലാസുകളിൽ തുടർച്ചയായി നൂറ് ശതമാനം വിജയം റാണി നേടിയിട്ടുണ്ട്. വടകര സഹോദയ കോംപ്ലക്സിൽ ഇരുപത്തിമൂന്ന് സ്കൂളുകളിൽ വെച്ച് പത്താം ക്ലാസ്സിൽ റാണിയിലെ ഇന്ദുലേഖ കെ, നിയ റിച്ചിൽ എന്നീ വിദ്യാർത്ഥിനികളും പ്ലസ് ടു ക്ലാസ്സിൽ കൊമേഴ്സിൽ സിദ്ധ ഷംസുദ്ദീനും ടോപ്പർ സ്ഥാനം കരസ്ഥമാക്കി. പ്ലസ് ടു സയൻസിൽ അദ്വൈത് എസ് എച്ച് റാണി ടോപ്പർ സ്ഥാനത്തെത്തി. പത്ത് കുട്ടികൾക്ക് വിവിധ വിഷയങ്ങളിൽ നൂറ് ശതമാനം മാർക്കും ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ച അടൽ ടിങ്കറിംഗ് ലാബ് റാണിയിൽ മികച്ച രീതിയിൽ നടന്നു വരുന്നു. റോബോട്ടിക്സും എ ഐയും പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടാം ക്ലാസ് മുതൽ പരിശീലനം നൽകുന്നു. പഠനത്തോടൊപ്പം പാഠ്യേതര വിഷയങ്ങളിലും റാണി മുൻനിരയിലാണ്. ലൗസി തോമസ്, നിഷ സി, പ്രസീത പി കെ എന്നീ അധ്യാപകർക്കാണ് യാത്രയയപ്പ് നൽകുന്നത്.
റാണി പബ്ലിക് സ്കൂളിൻ്റെ ടോപ്പേഴ്സ് ഡേ ആ, ശനിയാഴ്ച ട്വൻറ്റി തേർഡ് ഓഗസ്റ്റിനാണ് നടത്തുന്നത്. അതിൻ്റെ ഉദ്ഘാടനം ശ്രീ ഷാഫി പറമ്പിൽ എം പി ആണ്. അന്ന് റാണി പബ്ലിക് സ്കൂളിൻ്റെ ടോപ്പേഴ്സ് ഡേ ഉണ്ടാവും. പിന്നെ കുറേ കാലമായിട്ട് റാണിയുടെ കൂടെ വർക്ക് ചെയ്യുന്ന റിട്ടയർ ചെയ്ത ടീച്ചേഴ്സ് ഉണ്ട്. അവരെ ആദരിക്കലും ആ ദിവസം തന്നെ നടക്കും. പ്രധാനപ്പെട്ട് പിന്നെ കുറച്ച് ആ, നന്നായി ചെയ്ത കുറച്ച് കുട്ടികളെ ആദരവും കൂടി അവിടെ ഉണ്ടാവും. ആ, റാണി പബ്ലിക് സ്കൂൾ എന്ന് പറഞ്ഞാൽ ഈ ടോപ്പേഴ്സ് ഡേ എന്ന് പറഞ്ഞാൽ പത്ത് പന്ത്രണ്ട്.
വാർത്താ സമ്മേളനത്തിൽ P T A president Sabeesh Kunnangoth, principal Geethalakshmi Sathyanathan, vice president Anusi, school management secretary V R Pratap, member Ramya Swaroop, K K Sudheer Babu എന്നിവർ പങ്കെടുത്തു.